നമസ്കാരം. നമ്മുടെ നാട്ടിൽ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മഹാപാപമാണ്, മോശം കാര്യമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതിൽ കൂടുതലും സഖാക്കളും, ഹിന്ദു വിശ്വാസികളായ സഖാക്കളും അതുപോലെ ജിഹാദികളും ഒക്കെ തന്നെയാണ് ഈ സനാതനധർമ്മം, ഹിന്ദുത്വം എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അതിന്റെ ആ വ്യാപ്തി മനസ്സിലാക്കാതെ, അതിന്റെ പാരമ്പര്യം മനസ്സിലാക്കാതെ പ്രതികരിക്കുന്നത്. കാരണം അത് അവർ പറഞ്ഞാൽ അത് മതേതരത്വവും, ഇവിടെ ഹിന്ദുക്കൾ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തിയാൽ അത് മതവർഗീയതയും ആകുന്നതൊക്കെ അങ്ങനെയാണ്. പക്ഷേ സനാതന ധർമ്മത്തെ ലോകം സ്വീകരിച്ചതിന്റെ നിരവധി കാഴ്ചകൾ കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭൂഖണ്ഡങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും സനാതന ധർമ്മത്തിന്റെ വഴിയെ സഞ്ചരിക്കുന്നു. നമ്മൾ കുംഭമേളയിൽ, മഹാകുംഭമേളയിൽ കണ്ടു സനാതന ധർമ്മം സ്വീകരിച്ച ആയിരക്കണക്കിന് വിദേശികളാണ്, UAE നിന്ന് വരെ ആയിരക്കണക്കിന് വിദേശികളാണ് മഹാകുംഭമേളയിൽ സ്നാനം ചെയ്യാനും പ്രാർത്ഥിക്കാനുമായി എത്തിയത്. നമ്മളതിന്റെ വാർത്തകളൊക്കെ തന്നെ കണ്ടതാണ്. സനാതന ധർമ്മത്തെ ലോകം അംഗീകരിക്കുന്നു. ലോകം മുഴുവൻ ഒരു ഒട്ടുമിക്ക രാജ്യങ്ങളിലും ക്ഷേത്രങ്ങൾ പണിതുയർത്തിക്കഴിഞ്ഞു. എല്ലായിടത്തും കൃത്യമായ ആരാധനകൾ നടക്കുന്നു. സനാതന ധർമ്മത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ത്യക്കാരും അല്ലാത്തവരും വിദേശികളും മറ്റു രാജ്യക്കാരും മറ്റ് മതവിശ്വാസികളായിരുന്നവരും ഒരു മതവുമില്ലാത്തവരുമൊക്കെ ആ സനാതനധർമ്മം എന്ന ആശയത്തെ, എന്ന ആ പവിത്രമായ ആശയത്തെ ചേർത്ത് പിടിക്കുന്നു, അതിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു, അതിന് ഒപ്പം നിൽക്കുന്നു എന്നത് നമ്മൾ പലകുറി കണ്ടതാണ്. ഇതിപ്പോൾ അമേരിക്കയിൽ നോർത്ത് കാരോലിനയിൽ ഒരു മഹാസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉയരാൻ പോകുന്നു എന്ന വാർത്തയാണ് ആഗോള മാധ്യമങ്ങളൊക്കെ നൽകി. നമ്മുടെ മാധ്യമങ്ങൾ നൽകിയോ എന്നുള്ള ഒരു സംശയമുണ്ട്. നോർത്ത് കാരോലിന കേന്ദ്രീകരിച്ച് ഒരു വലിയ മഹാക്ഷേത്രം, ഒപ്പം വലിയ ഒരു ഭഗവാന്റെ മുരുകദേവന്റെ ഒരു വലിയ പ്രതിമ, അതായത് ലോകത്തിന്റെ തന്നെ ഒരു സനാതനധർമ്മത്തിന്റെ ഹബ്ബായി നോർത്ത് കാരോലിന, അമേരിക്കയിലെ നോർത്ത് കാരോലിന മാറാൻ പോവുകയാണ് എന്നതിന്റെ സൂചനകളാണ്. അതിന്റെ ചില അത് ക്രിയേറ്റ് ചെയ്ത വീഡിയോസ്, അതായത് അനിമേഷനിലൂടെ ക്രിയേറ്റ് ചെയ്ത ചില വീഡിയോസ് ഒക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്, നമുക്ക് കാണാം. 130 ഏക്കറിലാണ് ഒരു വലിയ ക്ഷേത്ര സമുച്ചയം. ക്ഷേത്ര സമുച്ചയം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം മാത്രമല്ല, അവിടെ ആരാധനാലയങ്ങളുണ്ട്, പ്രാർത്ഥനാ മന്ദിരങ്ങളുണ്ട്, അവിടെ ഭക്ഷണശാലയുണ്ട്, അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, അവിടെ അതിഥികളായി എത്തുന്നവരെ പരിഗണിക്കാനുള്ള പ്രത്യേക വിഭാഗങ്ങളുണ്ട്, അവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ജീവനക്കാർ വരും. ഇതിവിടെ പണിതുയർത്തുകയാണ്. ശരിക്കും ഹിന്ദു യുദ്ധദേവനായ, അതായത് ശരിക്കും യുദ്ധദേവൻ എന്നുള്ളതല്ല, ജ്യോതിഷത്തിന്റെ കൂടി ദേവനാണ് ഭഗവാൻ മുരുകൻ. മുരുകന്റെ 155 അടി ഉയരമുള്ള ഒരു പ്രതിമയും അവിടെ പണിയുന്നുണ്ട്. പ്രതിമ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയേക്കാൾ ഉയരത്തിൽ നിൽക്കുന്നു എന്ന പ്രത്യേകതയും ഉണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിവായി വരുന്നതേ ഉള്ളൂ. ഇത് പ്രാഥമികമായി കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ഒരു സുഹൃത്ത് നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ അയച്ചു തന്നതാണ്. അപ്പം നോർത്ത് കാരോലിന ഇനിയിപ്പോൾ ഹരഹരോ ഹര ഓം ശരവണഭവ മന്ത്രങ്ങൾ മുഖരിതമാകും. നമുക്കറിയാം ആ ഒരു സ്കന്ദ മുരുകയുഗത്തിന്റെ ആ ഒരു പ്രത്യേകത എടുത്തു പറഞ്ഞുകൊണ്ട് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന LMRK എന്ന സംഘടന, തത്വമയി സംഘം അവരുമായി ചേർന്ന നിരവധി സാംസ്കാരിക പരിപാടികളും ആത്മീയ പരിപാടികളും ഒക്കെ തന്നെ സംഘടിപ്പിക്കാറുണ്ട്, സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗുരുവായൂരിലെ അവരുടെ പ്രത്യേക സമ്മേളനത്തിൽ ഞങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫ് രാജേഷ് പിള്ള പങ്കെടുത്തിരുന്നു. അതുപോലെ ഈ മുരുകയുഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ഈ നോർത്ത് കാരോലിനയിലെ ക്ഷേത്രവും രണ്ടും കൂടി ഒന്ന് ചേർത്ത് വായിച്ചു നോക്കാം. ശ്രീ രജിത് കുമാർ എന്ന ആത്മീയാചാര്യനാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഈ LMRKയുടെ അദ്ദേഹമാണ് അതിനെ നയിക്കുന്നത്, LMRK ആ സംഘത്തെ നയിക്കുന്നത്. ലോകം മുഴുവൻ ഡിവോട്ടീസ് ഉണ്ട്, ലക്ഷക്കണക്കിന് ഡിവോട്ടീസാണ് LMRKയുള്ളത്. അപ്പം ഈ നോർത്ത് കാരോലിനയിലെ ഇത് ഏത് ഗ്രൂപ്പാണ് ഇത് ഈ മഹാക്ഷേത്ര സമുച്ചയം 130 ഏക്കർ അതിൽ പണിതുയർത്തുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ഇനിയും അറിവുകൾ കിട്ടാനുണ്ട്. എന്തായാലും ഒരു മഹാക്ഷേത്രം അമേരിക്കയിലെ കാരോലിനയിൽ ഉയരുകയാണ്, നോർത്ത് കാരോലിനയിൽ ഉയരുകയാണ് എന്നുള്ള ഒരു സന്തോഷം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. അധികം വൈകാതെ തന്നെ ക്ഷേത്രത്തിന്റെ ആ ഒരു ഇപ്പം പ്രാഥമിക നിർമ്മിതിയുടെ രൂപരേഖയ്ക്ക് ആയിട്ടുണ്ട് എന്നാണ് അറിവ്. ഇനിയിപ്പോൾ ഉടൻ തന്നെ ക്ഷേത്രം പണി തുടങ്ങും. 155 അടി പൊക്കമുള്ള ഭഗവാന്റെ, മുരുക ഭഗവാന്റെ ആ ഒരു പ്രതിമയും സ്റ്റാച്യു ഓഫ് ലിബർട്ടിയേക്കാൾ വലിയൊരു പ്രതിമയും ഒക്കെ തന്നെ അതിന്റെ പ്രത്യേകതയാണ്. അപ്പം സനാതനധർമ്മത്തിലേക്ക്, ആത്മീയതയിലേക്ക്, ഹൈന്ദവ മൂല്യങ്ങളിലേക്ക്, ഹൈന്ദവ ധർമ്മത്തിലേക്ക് ഇതാ നോർത്ത് കാരോലിനയും ആയിരക്കണക്കായ ലക്ഷക്കണക്കായ അവിടുത്തെ നിവാസികളും ഭക്തജനങ്ങളും എത്തുകയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാം ഒരുപാട് സന്തോഷവും പ്രതീക്ഷയും ആത്മാഭിമാനവും ഒക്കെ നൽകുന്ന ഒരു സംഭവമാണ് ഇത് എന്നത് പറയാതെ വയ്യ.